ഇന്ന് നമുക്ക് french fries ഉണ്ടാക്കിയാലോ? അതിനായിട്ട് പീൽ ചെയ്യാത്ത പൊട്ടറ്റോസ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇടാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒലിവ് ഓയിലാണ്, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറും പിന്നെ കുറച്ച് ക്രഷ്ഡ് ചില്ലീസും കൂടി ആഡ് ചെയ്തിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ചൊരിയൂ മധുരം പ്രിയതേ.
എന്നിട്ടൊരു ട്രേയിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഈ പൊട്ടറ്റോ സ്റ്റിക്സ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഓൾമോസ്റ്റ് കുക്കായി വരുമ്പോഴത്തേക്കും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെയും കുക്ക് ചെയ്യുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള french fries ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഈസിയാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.